Hi, hello, welcome back. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ത്രീ പീസ് സെറ്റ് ഉണ്ട്. അതേപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ജയ്പൂർ കോട്ടൺ, പ്യുവർ കോട്ടൺ വരുന്ന സൽവാർ സെറ്റ് ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഓരോ ഐറ്റംസ് നമുക്ക് നോക്കാം കേട്ടോ. മിക്സറായിട്ടുള്ള മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്നതാണ്. First one M to XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. 1585 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല അടിപൊളി പാറ്റേൺ ആണ്. അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. Then അടുത്തത് വരുന്നത് സെമി പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു സെറ്റിന് മെറ്റീരിയൽ ജോർജറ്റാണ് കേട്ടോ. S to XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി പാറ്റേൺ ആണ്. 1685 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. 3 എക്സലും 4 എക്സലും അവൈലബിൾ ആണ് കേട്ടോ. എക്സ്ട്രാ 250 റുപ്പീസ് പേ ചെയ്യേണ്ടി വരും. നല്ല അടിപൊളിയായിട്ടുള്ള ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്കാലപ്പ് വർക്ക് ദുപ്പട്ടയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ചെസ്റ്റിൽ നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ലൈറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നാല് കളേഴ്സിൽ, നല്ല ബ്രൈറ്റ് കളേഴ്സിലും ഉണ്ട്, ലൈറ്റ് കളേഴ്സിലും ഉണ്ട്. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ പരമാവധി നിങ്ങൾ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ചാനലിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. Then നമുക്ക് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ സെറ്റാണ്. നല്ല ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. മൽക്കോട്ടൻ്റെ ദുപ്പട്ടയാണ് ഇതിൽ വരുന്നത്. M to 4XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. ഓരോന്നും ഓരോ കളേഴ്സും നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. അതുപോലെ തന്നെ പാൻ ബോട്ടമാണെങ്കിലും ദുപ്പട്ടയാണെങ്കിലും എല്ലാം അടിപൊളിയാണ് കേട്ടോ. കുർത്തി ലെങ്ത്ത് 42 ആണ് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടത്തിൻ്റെ ലെങ്ത്ത് 38 ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള മൽക്കോട്ടൻ്റെ ദുപ്പട്ടയും വരുന്നുണ്ട്. അത് 2.225 മീറ്റേഴ്സാണ്. 840 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ ഈ ഒരു അടിപൊളി സെറ്റിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. ഈ സമ്മറിൽ നമുക്ക് എന്താ പറയുക, കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതും അതേപോലെ തന്നെ നല്ല സ്റ്റൈലായിട്ട് ലുക്ക് കിട്ടുന്നതുമായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. വീനെക്കാണ് കേട്ടോ വരുന്നത്. ഒരു ചൈനീസ് കോളർ ലുക്കൊക്കെയാണ് കിട്ടുന്നത്. സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളേഴ്സിലുമാണ്. അതിനൊക്കെ ഉപരിയായിട്ട് നല്ല കുറഞ്ഞ വിലയിലാണ് കേട്ടോ നമ്മുടെ സെറ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. കോട്ടൺ സെറ്റൊന്നും ഈ ഒരു പ്രൈസിൽ വേറെ എവിടെ നിന്നും നമുക്ക് കിട്ടില്ല. M to 4XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലസ് സൈസും നമുക്ക് ജയ്പൂർ കോട്ടണിൽ അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ സൂപ്പർ പ്രിൻ്റാണ് കേട്ടോ. ഓരോ പ്രിൻറ്റും ഡിഫറെൻ്റ് ആണ്. അതേപോലെ തന്നെ സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്നതുമാണ്.
നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഴലടിക്കുന്നതോ അല്ലെങ്കിൽ കനം കുറഞ്ഞതോ ഒന്നുമല്ല, നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, ട്രാൻസ്പെറൻ്റ് അല്ല, നല്ല അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഓരോ പ്രിൻറ്റും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. നമ്മൾ വാവ് എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള പ്രിൻറ്റുകളാണ് ഓരോ പ്രിൻറ്റും. നല്ല അടിപൊളി കളേഴ്സിലും പ്രിൻറ്റിലും ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ നെക്കൊക്കെ അടിപൊളി സൂപ്പറാണ് കേട്ടോ. M to 4XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീണ്ടും വീണ്ടും പറയുന്നത് എന്താ വെച്ചാൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്, പലരും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ എല്ലാ പാറ്റേണും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ് കേട്ടോ. നമ്മുടെ zerayil മാത്രമേ ഈ റേറ്റിൽ ഇങ്ങനത്തെ പ്രൊഡക്ട്സ് കിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ടുമായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക, അഡ്രസ്സ് സെൻഡ് ചെയ്യുക. നമ്മൾ പരമാവധി അന്ന് തന്നെ ഡെസ്പാച്ച് ചെയ്യും, അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഡെസ്പാച്ച് ചെയ്യും. മൂന്നോ നാലോ വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാധനം കയ്യിൽ കിട്ടും. അത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മൾ ഷിപ്പിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.